To my channel. ഇന്ന് ഞാനൊരു 2 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന breakfast ഇനും ഡിന്നറിനും ഈവനിങ്ങിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ bread ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചെറുതായിട്ട് തീരെ നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു മീഡിയം സൈസ് സവാള, 2 പച്ചമുളക്, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു പിടി മല്ലിയില, അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് bread ഈ മിക്സിയിൽ, മുട്ടയുടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തിട്ടെടുക്കണം. ബ്രെഡിൻ്റെ ഉള്ളിൽ മുട്ടയൊക്കെ നന്നായിട്ട് ചെല്ലുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ bread കുതിർത്തിയെടുക്കണം കേട്ടോ. ഇനി ഒരു തവ ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന bread ഇട്ട് കൊടുത്തിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ സൈഡ്സൊക്കെ നല്ല ക്രിസ്പ് ആകാൻ വേണ്ടിയിട്ട് 4 സൈഡ്സിലും കുറച്ച് ബട്ടർ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ല എങ്കിൽ നിങ്ങൾക്കിത് നോർമൽ ഓയിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു സൈഡ് ആയതിനു ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് 2 സൈഡും നമുക്ക് നല്ലതുപോലെ ക്രിസ്പാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പി അല്ലേ. നമ്മുടെ bread toast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മുട്ടയുടെ മിക്സിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ എല്ലാ ബ്രെഡും അതുപോലെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന, നമുക്കിത് breakfast ഇനും ഈവനിങ്ങിലും ഡിന്നറിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇനി bread മേടിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.